സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുത്തനെ ഉയർന്നു. ഇന്നൊറ്റയടിക്ക് ഗ്രാമിന് 100 രൂപയും പവന് 800 രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണത്തിന് ഇന്നത്തെ വിപണി വില 74,520 രൂപയാണ്. കട്ടി കുറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 18 കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 7,645 രൂപയായി. 14 കാരറ്റിന് ഗ്രാമിന് 5,955 രൂപയും 9 കാരറ്റിന് ഗ്രാമിന് 3,835 രൂപയുമാണ് ഇന്നത്തെ വില. ഓഗസ്റ്റ് 8-നായിരുന്നു സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡ് മറികടന്നത്. പവന് അന്ന് 560 രൂപ വർദ്ധിച്ച് 75,760 രൂപയായിരുന്നു. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില 124 രൂപയാണ്. ഒരു കിലോയ്ക്ക് 1,24,000 രൂപയും. ജാക്സൺ ഹോൾ സിമ്പോസിയത്തിൽ ഫെഡ് റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗത്തിന് ശേഷം MCXൽ സ്വർണം ശക്തമായ വാങ്ങലിന് സാക്ഷ്യം വഹിച്ചതാണ് ഇപ്പോഴത്തെ വില കുതിച്ചുയരാൻ കാരണമായത്. ജെറോം നടത്തിയ പ്രസംഗം US fed നിരക്ക് കുറയ്ക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 2025 സെപ്റ്റംബറിൽ നടക്കുന്ന അടുത്ത US fed മീറ്റിംഗിൽ 25 പോയിന്റ് നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിപണിയുടെ പ്രതീക്ഷ. USDollar നിരക്ക് കുറയുന്നതും MCXൽ നിന്നും അന്താരാഷ്ട്ര വിപണിയിലും സ്വർണം വലിയ തോതിൽ വാങ്ങുന്നതിന് ഇടയാക്കും. ഇതാണ് സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണം. സ്വർണത്തിന്റെ വില ഇങ്ങനെ പോയാൽ ഒരു പവൻ 1 ലക്ഷം രൂപയിലെത്താൻ വലിയ താമസമൊന്നും വേണ്ടിവരില്ല. വില ഇങ്ങനെ കുതിച്ചുയരുന്നത് കാരണം സ്വർണ്ണക്കടകൾ പ്രതിസന്ധിയിലായി. കച്ചവടം കുറഞ്ഞു. പഴയതുപോലെ വിൽപ്പന നടക്കുന്നില്ല. കല്യാണ പാർട്ടികൾ പോലും പഴയതുപോലെ സ്വർണം വാങ്ങുന്നില്ല. പണ്ടൊക്കെ കിലോ കണക്കിനായിരുന്നു സ്വർണം വാങ്ങുന്നത്. ഇപ്പോൾ അത്യാവശ്യം ഒരു മാലയിലും വളയിലും മോതിരത്തിലുമൊക്കെ ഒതുങ്ങി. ഇത്രയും തന്നെയാകുമ്പോൾ തന്നെ 10 പവനാകും. 10 പവൻ തന്നെ വാങ്ങുന്നവർ കുറവാണ്. ഇപ്പോൾ സ്വർണം പൂശിയ ആഭരണങ്ങളാണ് കല്യാണത്തിന് വധു ധരിക്കുന്നത്. അത് ബ്യൂട്ടി പാർലർ വാടകയ്ക്ക് നൽകുകയും ചെയ്യുന്നു. അവർ വധുവിനെ ഒരുക്കാൻ വരുമ്പോൾ ഈ ആഭരണങ്ങൾ കൊണ്ടുവരും. കല്യാണം കഴിഞ്ഞ് അവർ തന്നെ ഊരിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. മണിക്കൂറുകൾക്കാണ് വാടക ഈടാക്കുന്നത്. അതും ഒരു ബിസിനസ്സായി മാറി. ഒരു ഗ്രാം തങ്കത്തിൽ മുക്കിയ ആഭരണങ്ങളാണ് ഇതെല്ലാം. ഇതില്ലാത്ത ബ്യൂട്ടീഷ്യന്മാർക്ക് പണി കുറവാണ്. ഇപ്പോൾ വധുവിനെ ഒരുക്കാൻ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ആദ്യം ചോദിക്കുന്നത് ഈ ആഭരണങ്ങളുണ്ടോ എന്നാണ്. അതുണ്ടെങ്കിലേ ബുക്കിംഗ് പോലും കിട്ടൂ. ചെറുകിട കച്ചവടക്കാരായ സ്വർണ്ണക്കടകൾ കച്ചവടം ഇല്ലാത്തതിനാൽ പലതും പൂട്ടിക്കെട്ടി. മറ്റ് പലതും പൂട്ടലിന്റെ വക്കിലാണ്. കറണ്ട് ചാർജും കടവാടകയും ജോലിക്കാരുടെ ശമ്പളവും രാഷ്ട്രീയക്കാരുടെ പിരിവും ഉൾപ്പെടെ ഇതൊന്നും ടാലിയാകുന്നില്ലെന്നാണ് പല കടയുടമകളും പറയുന്നത്. സ്വർണ്ണവില കൂടിയതുകൊണ്ട് ഏറ്റവും തട്ടുകേടായത് കൊച്ചു കച്ചവടക്കാരാണ്. അവർക്കാണ് പിടിച്ചു നിൽക്കാൻ പറ്റാതായത്.